ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ ധന്യരായ ദൈവത്തിൻ്റെ മക്കളെ, കർത്താവിൻ്റെ ദാസ്യദാസന്മാരെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. സന്തോഷത്തോടെ ഈ നല്ല ദിവസം ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളെ സന്ധിക്കുവാൻ വീണ്ടും ഒരവസരം കൂടി ഭൂമിയുടെ പരപ്പിൽ ദൈവം എനിക്ക് തരുന്നതോർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഈ സുന്ദര ദിവസത്തിൻ്റെ പ്രഭാതം കഴിഞ്ഞ സമയത്ത് പ്രാർത്ഥനയോടെ കർത്താവിൻ്റെ തിരുസന്നിധിയിലിരിക്കുമ്പോൾ എൻ്റെ ഓർമ്മയിലും തിരുവെഴുത്തിൻ്റെ ധ്യാനത്തിലും പരിശുദ്ധാത്മാവ് നൽകിത്തരുന്ന സ്വർഗീയ ആലോചനയുടെ കലവറ പരിശുദ്ധാത്മാവ് തന്നെ തുറന്ന് നമുക്കനുദിനം ആവശ്യമായിരിക്കുന്ന സ്വർഗീയ ദൂത്, ഓരോ ദിവസത്തെ വിഷയങ്ങളെ അറിഞ്ഞ് സംസാരിക്കുന്ന ദൈവത്തിൻ്റെ പ്രത്യേക കൃപയാൽ നമ്മോട് ഇടപെടുവാൻ കർത്താവ് നമുക്ക് തരുന്ന ദിവ്യവചനത്തിൻ്റെ പ്രകാശനത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്ന കൂടെ ഇന്നത്തെ ദൈവാലോചനയ്ക്കായി പ്രത്യേകം ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഒപ്പം കർത്തൃസന്നിധിയിലിരിക്കുമ്പോഴൊക്കെയും ദൈവമക്കളെ സ്നേഹിച്ച് അവരോട് സംസാരിപ്പാൻ ദൈവത്തിൻ്റെ ആത്മാവ് ദൂതിൻ്റെ പൊരുൾ തിരിപ്പാനുള്ള കൃപ തന്ന് വചനം ചൂണ്ടിക്കാണിച്ച് അതിൻ്റെ ഉള്ളറയിൽ കിടക്കുന്ന സ്വർഗീയ രഹസ്യങ്ങൾ ബോധ്യമാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന മഹാദൈവത്തിന് ആരാധനയും മഹത്വവും പുകഴ്ചയും സ്തുതിയും എല്ലാം കരേറ്റിക്കൊണ്ട് ഇന്നത്തെ ദൈവത്തിൻ്റെ ആലോചനയ്ക്കായി നിങ്ങൾക്കുള്ള സ്വർഗീയ ചിന്തയ്ക്കായി വളരെ സുപരിചിതമായിരിക്കുന്ന ഒരു വേദഭാഗത്ത് നിന്ന് ചില കാര്യങ്ങൾ ഓർപ്പിക്കാൻ കർത്താവിൽ ശരണപ്പെടുന്നു. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ. ആ വീട്ടിൽ ചെന്ന് ശിശുവിനെ അമ്മയായ മറിയയോട് കൂടെ കണ്ടു, വീണ് യേശുവിനെ നമസ്കരിച്ചു. നിക്ഷേപ പാത്രങ്ങളെ തുറന്ന് അവന് പൊന്നും കുന്തിരിക്കവും മൂരും കാഴ്ചവെച്ചു. ഹെരോദാവിൻ്റെ അടുക്കൽ മടങ്ങിപ്പോകരുത് എന്ന് സ്വപ്നത്തിൽ അരുളപ്പാടുണ്ടായിട്ട് അവർ വേറെ വഴിയായി സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി. വേറെ വഴിയായി വേറെ വഴിയായി സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി. യേശുക്രിസ്തുവിൻ്റെ ജഡാവതാരം കന്യകയിൽ ജാതനാകുകയാണ്. വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിരിക്കുന്ന യോസഫിൻ്റെ കൂടെ മറിയ ബേത്ലഹേമിലേക്ക് യാത്രയാകുന്നു. ബേത്ലഹേമിൽ എത്തുന്നതിനേക്കാൾ മുമ്പ് തന്നെ മറിയയ്ക്ക് ഈറ്റുനോവ് കിട്ടുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ വഴിയമ്പലത്തിൽ ചെന്നപ്പോൾ വഴിയമ്പലത്തിൽ സ്ഥലമില്ലായികയാൽ പശുത്തൊഴുത്തിൽ വെച്ച് പ്രസവം നടക്കുന്നു. അവിടെ ശിശുവിനെ കിടത്തിയ അനന്തരം ഇടയന്മാർ വന്ന് യേശുവിനെ കണ്ട് പാട്ടുപാടി നമസ്കരിച്ചിട്ട് മടങ്ങിപ്പോകുന്ന രംഗം ലൂക്കോസ് എഴുതിയിട്ടുണ്ട്. എന്നാൽ വിശുദ്ധ മത്തായി ഏകദേശം ക്രിസ്തുവിൻ്റെ ജനനത്തിന് രണ്ട് വർഷങ്ങൾക്ക് ശേഷമെന്ന് അനുമാനിക്കാം. കിഴക്ക് നിന്ന് വിദ്വാൻമാർ യേശുവിനെ കാണാൻ വേണ്ടി വരികയാണ്. വെറും കൈയോടല്ല, നിക്ഷേപപാത്രങ്ങളുമായി. നിക്ഷേപപാത്രങ്ങളുമായിട്ട് നക്ഷത്രം കണ്ടു എന്ന ഒരു അരുളപ്പാട് മാത്രം കൈവശം പെടുത്തിക്കൊണ്ട് മധ്യപൂർവ്വദേശത്ത് ബേത്ലഹേമിനെ ലക്ഷ്യമാക്കി കിഴക്കൻ പ്രദേശത്ത് നിന്ന് വിദ്വാൻമാർ യേശുവിനെ കാണാൻ വേണ്ടി വരുന്നു. അവർ രാജാവാണ് ജനിച്ചിരിക്കുന്നത് നക്ഷത്രത്തിലൂടെ മനസ്സിലായതുകൊണ്ട് ഹെരോദാവിൻ്റെ കൊട്ടാരത്തിൽ ചെന്ന് കയറുന്നു. ഹെരോദാവ് ആ കാര്യം അമ്പരപ്പോടെ കേൾക്കുന്നു. കാര്യങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കുന്നു. വിദ്വാൻമാരോട് എവിടെയാണ് എന്ന് അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് തിരികെ വരുമ്പോൾ എന്നെ കൂടി അറിയിക്കുക, എനിക്കും കൂടി അവനെ നമസ്കരിക്കാൻ കഴിയുമല്ലോ എന്ന തന്ത്രപരമായിരിക്കുന്നൊരാശയം അവതരിപ്പിച്ച് വിദ്വാൻമാരെ സന്തോഷത്തോടെ കൊട്ടാരത്തിൽ നിന്ന് യാത്രയാക്കുന്നു. മനസ്സുകൊണ്ട് അസ്വസ്ഥനായിരിക്കുന്ന ഹെരോദാവ് മറ്റൊരു രാജാവ് ജനിച്ചിരിക്കുന്നു എന്നുള്ള വിവരത്തിൽ അസ്വസ്ഥനായി ശിശുവിനെ കൊന്നുകളയാൻ വേണ്ടിയിട്ട് കാലവും കാലഗണനങ്ങളും നടത്തി. അങ്ങനെ വളരെ തന്ത്രപരമായിട്ട് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കവേ ഇവർ യേശുക്രിസ്തുവിൻ്റെ അടുക്കലെത്തി, അഥവാ ശിശുവായിരിക്കുന്ന സ്ഥലത്തെത്തി. വിദ്വാൻമാർ കർത്താവിന് കൊടുക്കേണ്ടതെല്ലാം കൊടുത്ത് കാഴ്ചവെച്ച് വീണ് നമസ്കരിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. വീണ് നമസ്കരിച്ചു. യേശുക്രിസ്തുവിനെ വിദ്വാൻമാർ വീണ് നമസ്കരിച്ച് എഴുന്നേറ്റ മാത്രയിൽ, ശ്രദ്ധിക്കൂ, ഇനിയാണ് നമ്മളോടുള്ള ദൈവത്തിൻ്റെ ഇടപെടൽ. വീണ് നമസ്കരിച്ച് നിക്ഷേപപാത്രങ്ങളെ തുറന്ന് തൃക്കാൽക്കൽ കാഴ്ചവെക്കേണ്ടതെല്ലാം കാഴ്ചവെച്ച് കഴിഞ്ഞപ്പോൾ അവർക്കൊരരുളപ്പാടുണ്ടാകുന്നു. അരുളപ്പാട് അരുളപ്പാട് എങ്ങനെയാണ്? ഹെരോദാവിൻ്റെ അടുക്കൽ മടങ്ങിപ്പോകരുത്, ഇതരുളപ്പാട് എന്ന് മാത്രമല്ല, ഇനി എന്ത് ചെയ്യണം? ഹെരോദാവിൻ്റെ അടുക്കൽ മടങ്ങി വഴി അറിയാത്ത അന്യദേശക്കാരായിരിക്കുന്ന ആളുകൾ ഇങ്ങോട്ട് വന്നത് തന്നെ നക്ഷത്രം കണ്ടതുകൊണ്ട് മറ്റു പല സ്ഥലത്ത് കയറി വഴി തെറ്റി എന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും കൊട്ടാരത്തിലൊക്കെ കയറി ഇറങ്ങി ഒത്തിരി സമയമെടുത്താണ് വന്നത്. എന്നാൽ മടങ്ങിപ്പോക്ക് ഇങ്ങോട്ട് വന്ന വഴി കൂടെ പോകുന്നതാണല്ലോ എളുപ്പം. അങ്ങനെ മടങ്ങിപ്പോകാൻ വേണ്ടി തയ്യാറാകുമ്പോൾ വീണ് നമസ്കരിച്ച് നിക്ഷേപപാത്രങ്ങളെ തുറന്ന് കാഴ്ചവെക്കേണ്ടതെല്ലാം കാഴ്ചവെച്ച അനന്തരം ഒരരുളപ്പാട് കിട്ടുന്നു, വന്ന വഴിക്ക് പോകരുത്, ഹെരോദാവിൻ്റെ അടുക്കൽ കയറരുത്. അരുളപ്പാട്. അരുളപ്പാടിനോട് കൂടെ വേറെ വഴിയായി സ്വദേശത്തേക്ക് മടങ്ങാൻ അവർക്ക് നിയോഗം കിട്ടുന്നു. കുറച്ചുകൂടെ ഞാൻ തെളിച്ചു പറഞ്ഞാൽ വേറെ ഒരു വഴി തെളിഞ്ഞു കിട്ടുന്നു.
രണ്ട് കാര്യങ്ങൾ ദൈവാത്മാവ് ഇന്ന് നിങ്ങളോട് പറയാൻ എന്നെ അതീവ പ്രേരണ ഹൃദയത്തിനകത്ത് തരുന്നു. ഒന്ന്, യേശുക്രിസ്തുവിനെ കണ്ട ശേഷം അല്ല, യേശുവിനെ വീണ് നമസ്കരിച്ച ശേഷം അല്ല, യേശുവിന് കൊടുക്കേണ്ടതെല്ലാം കൊടുത്ത ശേഷം ആ കാൽക്കലിൽ നിന്ന്, ആ വീണ് കിടക്കുന്ന കാൽച്ചുവട്ടിൽ നിന്ന്, ശിശുവിൻ്റെ മുമ്പിൽ നിന്ന്, അഥവാ ക്രിസ്തുവിൻ്റെ മുമ്പിൽ നിന്ന് അവരെഴുന്നേൽക്കുന്നതിനേക്കാൾ മുമ്പ് ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ അവർക്ക് ലഭിക്കാൻ തുടങ്ങി. അത്രയും നേരം അരുളപ്പാടുകളൊന്നും അവർക്ക് കിട്ടിയതായിട്ട് രേഖയില്ല. അത്രയും നേരം ഒരു നക്ഷത്രത്തിൻ്റെ റൂട്ട് പിടിച്ച് വരികയാണ്. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അതിനകത്തൊരു ദൈവികതയുണ്ട്, അതിനകത്തൊരു ദൈവിക നടത്തിപ്പുണ്ട്, ഞാൻ സമ്മതിക്കുന്നു. ഒരു ദൈവിക നടത്തിപ്പ്, ഒരു ദൈവികത, ഒരു ഗൈഡൻസ് അതവർക്കുണ്ട്. അതുകൊണ്ടാണല്ലോ ദീർഘദൂരം യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ബേത്ലഹേമിൽ യേശു ഇരിക്കുന്ന സ്ഥലത്ത് അവർക്ക് എത്താൻ പറ്റിയത്. ഒരു ദൈവിക നടത്തിപ്പുണ്ട് നിശ്ചയം പ്രിയമുള്ളവരെ. പക്ഷെ ആരാധനയ്ക്കപ്പുറം, യേശുവിനെ കൂടിക്കണ്ടതിനപ്പുറം, കർത്താവിൻ്റെ കാൽക്കൽ വീണതിനപ്പുറം, കർത്താവിന് കൊടുക്കേണ്ടതെല്ലാം കൊടുത്തതിനപ്പുറം വെറും ഒരു ഗൈഡൻസ് അല്ല, അരുളപ്പാടുകൾ കിട്ടാൻ തുടങ്ങി. എൻ്റെ ഭാഷയിൽ, ഞാനൊരു പാസ്റ്ററല്ലേ, ഞാനൊരു മോട്ടിവേഷൻ സ്പീക്കറല്ല, ഞാൻ സത്യവചനത്തിൻ്റെ പ്രചാരകനാണ്. എൻ്റെ ദൈവത്തെക്കുറിച്ച് പറയാൻ വേണ്ടി മാത്രം ദൈവം എന്നെ ഭൂമിയുടെ പുറത്ത് നിർത്തിയിരിക്കുന്ന ഒരു ദൈവദാസനാണ്. അതുകൊണ്ട് മോട്ടിവേഷനല്ല, ഞാൻ സത്യസന്ധമായ ദൂത് പറയാം. ആരാധനയ്ക്കപ്പുറം ആത്മീകം വർദ്ധിക്കും, ദൈവത്തിൻ്റെ ഇടപെടലുകൾക്ക് മാറ്റം വരും. ആരാധനയ്ക്കും യേശുവിനെ കൂടിക്കണ്ട ശേഷം, ഞാൻ അങ്ങനെ പറയാം, എന്നെ കേൾക്കുന്ന ആളുകൾ ഇന്ന് വചനം കേൾക്കുന്നവരോ ഇന്ന് ആദ്യമായിട്ട് ബൈബിൾ കണ്ടവരല്ലെന്ന് എനിക്കറിയാം. ഒരു കാര്യം പറയുമ്പോൾ ഗ്രഹിക്കാൻ കഴിവുള്ളവരാണ് തൊണ്ണൂറ്റി ഒൻപത് മുക്കാൽ ശതമാനം ആളുകളും ഈ വചനം കേൾക്കുന്നവർ. പതിനായിരക്കണക്കിന് ആളുകൾ ഒരു ദിവസം ഇത് കേൾക്കുന്നുണ്ട് പ്രിയരെ. അതിൽ നിങ്ങളെല്ലാവരും ധന്യരാണ്. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകും എൻ്റെ വാചകത്തേക്കാൾ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ. അതുകൊണ്ട് ഞാൻ ആശങ്കയില്ലാതെ പറയുന്നു, സഹചരെ, സഹോദരങ്ങളെ, കർത്തൃദാസന്മാരെ, ഇന്ന് വഴിമുട്ടി നിൽക്കുവാണോ, ബുദ്ധിമുട്ടി നിൽക്കുവാണോ, എന്താ ചെയ്യേണ്ടതെന്നറിയാതെ തല പുകഞ്ഞ് നിൽക്കുവാണോ? എന്നെ കേൾക്കുന്നതിൽ വിദ്യാർത്ഥികളുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി കാര്യങ്ങൾ ക്രമീകരിച്ച് ലക്ഷങ്ങൾ മുടക്കി മാതൃരാജ്യം വിട്ട് മറ്റ് രാജ്യത്തിരുന്ന് കേൾക്കുന്നവരുണ്ട്. ഒരു ജീവിതം കെട്ടിപ്പടുത്താൻ വേണ്ടി ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് വയസ്സുകാരും വയസ്സുകാരികളും മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള കരിയർ കെട്ടിപ്പടുത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പ്രയത്നത്തിലായിരിക്കുന്നവരുണ്ട്. കഠിനാധ്വാനം ചെയ്ത് ജീവിക്കുന്ന കൂലിവേലക്കാർ, ബിസിനസ്സുകാർ, വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോയിരിക്കുന്നവർ, നാട്ടിലായിരിക്കുന്ന അമ്മയപ്പന്മാർ, കർത്തൃദാസന്മാർ, സുവിശേഷ രണാങ്കണത്തിലെ ധീര പോരാളികളടക്കം ഒത്തിരി പേർ എൻ്റെ ശ്രോതാക്കളിലുണ്ട്. ഞാൻ നമ്മളോടെല്ലാവരോടും, ഞാനുൾപ്പെടെ പറയാം, ഈ ഭാഗം വെച്ചുകൊണ്ട് യേശുവിനെ കണ്ട ശേഷം ഒരു വിഷയം നിങ്ങൾക്കുണ്ടോ? ഒരു പ്രതിസന്ധിയുണ്ടോ? അങ്ങനെ ഉണ്ടാകുമ്പോൾ ആരെങ്കിലുമൊക്കെ കാണേണ്ട വരിക പതിവാണ്. ഒരു വക്കീലിനെ കാണുക, ഒരു ഡോക്ടറെ കാണുക, അല്ലെങ്കിൽ ഒരു ജ്ഞാനിയായിരിക്കുന്ന മനുഷ്യനെ കാണുക, ഒരു ആലോചന പറഞ്ഞു തരുന്ന മനുഷ്യനെ കാണുക, ഒരു പ്രവാചകനെ കാണുക, ഒരു ഉപദേഷ്ടാവിനെ കാണുക, ഒരു കൗൺസിലിംഗ് നടത്തുന്ന ആളെ കാണുക, ഒരു പ്രാർത്ഥനക്കാരിയെ കാണുക. ഇതൊക്കെ സ്വാഭാവികമാണ്. ഈ വിഷയം വരുമ്പോൾ ആരെങ്കിലും കാണണം കാണണം എന്ന് നമുക്ക് തോന്നൽ വരും, കാണണം, നിങ്ങളോടത് ശുപാർശ ചെയ്യുന്നു. പക്ഷേ പ്രതിസന്ധികളുടെ നടുവിൽ ക്രിസ്തുവിനെ കണ്ടു കഴിയുമ്പോൾ പോരാ, ക്രിസ്തുവിനെ വീണ് നമസ്കരിച്ച് കഴിയുമ്പോൾ അതും പോരാ. നീ നിന്നെ തന്നെ, അന്ന് നിക്ഷേപപാത്രം തുറന്ന് പൊന്നും മോരും കുന്തിരിക്ക കൊടുത്തത്, ഞാൻ എന്നെ തന്നെ ദൈവത്തിന് കൊടുത്തു കഴിയുമ്പോൾ, ഞാൻ എന്നെ തന്നെ ദൈവത്തിൻ്റെ ദാസനായി, ദൈവത്തിൻ്റെ മകനായി ആ കാൽക്കൽ അടിയറ വെച്ച് കഴിയുമ്പോൾ പിന്നീടുള്ള കാര്യങ്ങൾ തോന്നലുകളല്ല, നക്ഷത്രത്തിൻ്റെ ഒന്നും പിന്നെ ഇടപാടില്ല, ഇടനിലക്കാരില്ല, മറ്റൊരു വസ്തുത വേണ്ട. കാതിൽ ദൈവത്തിൻ്റെ അരുളപ്പാട് കിട്ടാൻ തുടങ്ങുമെന്ന്. അരുളപ്പാട്, ആരാധനയ്ക്കപ്പുറം അരുളപ്പാട് കിട്ടും. യേശുവിനെ കണ്ടു കഴിഞ്ഞാൽ അരുളപ്പാട് കിട്ടും. വീണ് നമസ്കരിച്ചാൽ അരുളപ്പാട് കിട്ടും. നീ നിന്നെ തന്നെ ദൈവത്തിന് കൊടുത്താൽ അരുളപ്പാട് കിട്ടും. അരുളപ്പാട് കിട്ടുമെന്ന് മാത്രമല്ല, ആ വിഷയത്തെക്കുറിച്ചൊരു ഗൈഡൻസ് കിട്ടുമെന്ന് മാത്രമല്ല, ഒരാലോചന കിട്ടുമെന്ന് മാത്രമല്ല, വേറെ വഴി തുറക്കും. ഞാൻ ആ പദമാണ് ഊന്നിപ്പറയാൻ ആഗ്രഹിച്ചത് കേട്ടോ. എന്താ എഴുതിയിരിക്കുന്നത്? വേറെ വഴിയായി, വേറെ വഴിയായി അവർ മടങ്ങിപ്പോയി. അപ്പം ഞാനൊരു കാര്യം പറയാം, വന്ന വഴികൾ നഷ്ടപ്പെട്ടാൽ, വന്ന വഴികൾ ആരെങ്കിലും അടച്ചാൽ, വന്ന വഴി പോകരുത് എന്ന് ദൈവം വിലക്കിയാൽ, വന്ന വഴികൾ നിന്നെ ഇനി അപകടത്തിൽപ്പെടുത്തും എന്ന്, നിൻ്റെ ആത്മീകത്തെ ഇല്ലാതാക്കുമെന്ന് നിനക്ക് ബോധ്യമായാൽ വന്ന വഴി പോകരുത്. പിന്നെ ഞാൻ എന്ത് ചെയ്യും എന്നൊരു ചോദ്യം ബാക്കി നിൽക്കുന്നു. എനിക്കറിയാം, അല്ല ദൈവത്തിനറിയാം. ദൈവം മറുപടി പറയുന്നു, നീ ദൈവത്തിൻ്റെ കാൽക്കൽ വീണ് നമസ്കരിച്ച് കഴിയുമ്പോൾ വേറെ വഴി ദൈവം തുറക്കും. ബ്രദറെ, സിസ്റ്ററെ, അമ്മാമ്മേ, ആൻറ്റി, ഞാൻ എന്താ വിളിക്കണ്ടേ? എൻ്റെ പൊന്നു സാറേ, കർത്തൃദാസനെ, നീ ദൈവസന്നിധിയിലൊന്നും വീഴ്, നെടുമ്പാട് വീഴ്. നമ്മുടെ ഉപവാസ ദിവസങ്ങൾ മറക്കരുത്. ജൂലൈ എട്ട് മുതൽ ഇരുപത്തെട്ട് വരെ. ഈ വചനമൊക്കെ അതിൻ്റെ ഒരു പ്രൊമോഷണൽ മെസ്സേജ് കൂടിയായിട്ട് കരുതിക്കോ. എട്ട് മുതൽ ഇരുപത്തെട്ട് വരെ ഒരു കൂട്ടം ആളുകൾ ദൈവത്തിൻ്റെ കാൽക്കൽ വീഴുകയാണ്. ഒരു വഴിയില്ലാത്തവർ, എന്താ ചെയ്യേണ്ടതെന്നറിയാത്തവർ, ഒരരുളപ്പാടും കിട്ടാത്തവർ, വന്ന വഴികളിൽ അപകടം പതിയിരിക്കുന്നു, ഇനി എനിക്ക് തിരിച്ചങ്ങോട്ട് പോകാൻ പറ്റില്ല, എന്തു ചെയ്യണമെന്നറിയാതിരിക്കുന്നവർ, ഞാനൊരു ശുഭവാർത്ത പറയാം. കർത്താവിനെ കാണാൻ വരണം. ഷാജി പാസ്റ്ററെ കാണാനും പ്രഭാഷകരെ കാണാനും പ്രവാചകരെ കാണാനുമല്ല, കർത്താവിനെ വീണ് നമസ്കരിക്കാൻ വരണം. ഇടത്തും വലത്തും നിൽക്കുന്നവരെ നോക്കരുത്, നെടുമ്പാട് വീണ് കരയണം. നിങ്ങൾ വരുവാണെങ്കിൽ ഈ വലിയ ഹോളിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ പോയിരുന്ന് ആരെയും നോക്കാതെ ആ കാൽക്കൽ കെട്ടിപ്പിടിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കണം. അതിനിവിടെ വരെ വരണമെന്നില്ല, അതിനൊന്നും സൗകര്യമില്ലെങ്കിൽ വീട്ടിലാണെങ്കിലും അത് കഴിയുമ്പോൾ വേറെ വഴി തുറക്കും, വേറെ വഴി. ഞാൻ ആത്മാവിലെന്ന് പ്രവചിച്ച് പറയട്ടെ, ജൂലൈ മാസം കഴിയുമ്പോഴേക്കും, ഇത് ജൂൺ, നമ്മൾ ഒരുക്കപ്പെടുകയാണ്, ജൂലൈ മാസം കഴിയുമ്പോഴേക്കും നിങ്ങളുടെ അടഞ്ഞു പോയ വഴികൾക്ക്, വിലക്കപ്പെട്ട വഴികൾക്ക് പോകരുത് എന്ന് ദൈവം പറഞ്ഞിരിക്കുന്ന തടയപ്പെട്ട വഴികൾക്ക് പകരം എൻ്റെ ദൈവം വേറെ വഴി തുറക്കും. അമ്മയുടെ മോക്ക് വഴി തുറക്കുമെന്നാണ് ദൈവം ഈ പറയുന്നത്. ഒരു സ്വോത്രം പറഞ്ഞുകൊണ്ടിരുന്നു ദൈവദാസനെ, കുറച്ച് നാളുകളായി വീട്ടിലൊതുങ്ങിപ്പോയ നിങ്ങൾക്ക് വേറെ വഴി തുറക്കും. ബിസിനസ്സിൽ, ജീവിതത്തിൽ ഒക്കെ ഞെരുക്കവും കടവും നഷ്ടവും കഷ്ടവും സമ്പാദിച്ച് നിരാശപൂർണനായി കൂട്ടുകാരും വീട്ടുകാരും തള്ളിമാറ്റി ഒറ്റപ്പെട്ട് കഴിയുന്ന നിനക്ക് ദൈവത്തെ കണ്ടു കഴിയുമ്പോൾ വേറെ വഴി തുറക്കും. സത്യം. ഇത് ദൂത മുറുകെ പിടിച്ചു. നമുക്കൊരുങ്ങാം തീവ്രമായ പ്രാർത്ഥനയ്ക്ക്, ഒരു ഉണർവിന്, ഒരു മാറ്റത്തിന്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കാം. ബാക്കി തീരുമാനങ്ങൾ നിങ്ങൾക്ക് വിട്ടുതരുന്നു. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എൻ്റെ യേശുവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ആർക്കാ വഴി തുറന്നറിക്കാതിരുന്നിട്ടുള്ളേ? ആർക്കാ ദൈവത്തിൻ്റെ ഗൈഡൻസും ആലോചനയും അരുളപ്പാടും കിട്ടാതിരുന്നിട്ടുള്ളത്? എൻ്റെ ദൈവമേ, ദശലക്ഷക്കണക്കിന് സാക്ഷികൾ ഇന്ന് പ്രപഞ്ചത്തിൻ്റെ ഭൂപ്പരപ്പിൽ ജീവിച്ചിരിക്കുമ്പോൾ ഞാനിത് അഭിമാനത്തോടെ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ എൻ്റെ ദൈവമക്കളോട് പറഞ്ഞു, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഇത് കേട്ട് വിശ്വസിച്ച് പ്രാർത്ഥിച്ച് അങ്ങയുടെ കാൽക്കലേക്ക് വരുന്നവർക്ക് വേറെ വഴി തുറന്നേക്കണേ, നേരിട്ട് അങ്ങ് സംസാരിച്ചേക്കണേ. ദൈവം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കുമാറാകണമേ. ആമേൻ.